ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ വേടന്റെ ഒരു ഇന്റർവ്യൂ റിപ്പോർട്ടർ ചാനലിൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആ, ശ്രീരാം ശ്രീരാമൻ എന്ന പൊളിറ്റിക്കൽ അജണ്ട, അതുപോലെ സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു അഹങ്കാരിയായ ധിക്കാരിയായ ഒരു സംഘപരിവാർ തമ്പുരാനെ കുറിച്ചും മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ
മോഹൻ സരസ്വതി സമൂഹത്തിൽ എനിക്ക് രാമനെ അറിയാൻ പാടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാനൊരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ആ, ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഏഹ് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം കാരണം ആ ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഏഹ് ഈ ആർ എസ് എസിന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ ഇപ്പൊ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത് ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടു, കറക്റ്റ്.
കേട്ടില്ലേ, നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ എന്ന് ചോദിച്ച ചോദ്യത്തിന് വളരെ വ്യക്തമായ മറുപടി, എനിക്ക് രാമനെ അറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലെന്നല്ല ഇന്ത്യ മഹാരാജ്യത്ത് പോലും ഈ രാമരാജ്യം എന്നുള്ള ഒരു പൊളിറ്റിക്കൽ അജണ്ട, നമ്മളാരും രാമനോ അല്ലെങ്കിൽ കൃഷ്ണനോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു ദൈവങ്ങൾക്കും നമ്മൾ ആരും എതിരല്ല. ഒരിക്കലും തന്നെ ഒരു ഒരു മതവിഭാഗത്തിന്റെയും മതചിഹ്നങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളെയോ നിന്ദിക്കാനോ പരിഹസിക്കാനോ അവരെ മോശമാക്കാനോ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ശ്രീരാമന്റെ പേര് പറഞ്ഞുള്ള ഒളി അജണ്ട, ശ്രീരാമന്റെ പേര് പറഞ്ഞുള്ള രാഷ്ട്രീയം, രാഷ്ട്രീയ മുതലെടുപ്പ്, അതിന് ഒരിക്കലും തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരാളും ചോദ്യം ചെയ്തിട്ടില്ല. ഒരാൾക്കും അതിനെ ചോദ്യം ചെയ്യാൻ നമ്മുടെ രാഹുൽ ഗാന്ധി ആണെങ്കിലും മമതാ ബാനർജി ആണെങ്കിലും അഖിലേഷ് യാദവ് ആണെങ്കിലും അതുപോലെ നമ്മുടെ കേരളത്തിലെ ഇരട്ടച്ചങ്കനായ നമ്മുടെ പിണറായി വിജയൻ ആണെങ്കിലും ആരാണെങ്കിലും ഈ ശ്രീരാമ പൊളിറ്റിസ പൊളിറ്റീഷ്യൻ പൊളിറ്റീഷ്യന്മാരെ ശ്രീരാമനെ വെച്ച് ദൈവങ്ങളെ വെച്ച് കളിക്കുന്ന ഈ പൊളിറ്റിക്കൽ അജണ്ടകളെ ആരും തന്നെ ചോദ്യം ചെയ്തതായിട്ടോ പച്ചക്ക് ചോദ്യം ചെയ്തതായിട്ട് നമ്മൾ ഇന്ന് വരെ നാളിതുവരെ കേട്ടിട്ടില്ല. പ്രതിപക്ഷ പാർട്ടികളടക്കം ബി ജെ പിയുടെ ഏറ്റവും വലിയ ആയുധം വർഗീയതയാണ്. അവർ മതം പറഞ്ഞിട്ടും മതം വിറ്റിട്ടും മുന്നേറുന്ന സമയത്ത് അതിനെ ചോദ്യം ചെയ്യാൻ ജയ് ശ്രീരാം വിളിച്ച് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ജയ് ശ്രീരാം വിളിച്ച് കൊലപാതകങ്ങൾ നമ്മൾ പച്ചക്ക് മീഡിയാസിലും മറ്റും കണ്ടതാണ്. ജയ് ശ്രീരാം വിളിക്കാൻ പറഞ്ഞതിന്റെ പേരിൽ, വിളിക്കാതിരുന്നതിന്റെ പേരിൽ കൊലപ്പെടുത്തുന്ന സമയത്ത് ജയ് ശ്രീരാം വിളിപ്പിച്ച് ആൾക്കൂട്ട കൊലപാതകങ്ങൾ പല സ്ഥലത്തും നടന്നതായിട്ട് നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ വേടൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഞാൻ ജയ് ശ്രീരാം കേട്ടിട്ടുള്ളത് കൊലപാതകങ്ങൾ നടക്കുന്നിടത്താണ്. ഇപ്പൊ ബാബരി മസ്ജിദ് പൊളിച്ചു, ബാബരി മസ്ജിദ് തകർത്തു, ജയ് ശ്രീരാം വിളിച്ചിട്ടാണ് തകർത്തത്. ശ്രീരാമനെ അവിടെ കുടിയിരുത്തി. ശ്രീരാമനൊന്നും അവിടെ ഉണ്ടാവില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ശ്രീരാമൻ ഒരിക്കലും തന്നെ പള്ളിപ്പറമ്പിലിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റു മതസ്ഥന്റെ മതസ്ഥാപനം, മത മത ആരാധനാലയം തകർത്ത് ആ തകർത്ത ആരാധനാലയത്തിൽ പോയി ഇരിക്കേണ്ട ഗതികേടൊന്നും രാമനുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല.
കാരണം രാമന് സ്വന്തമായ ഒരു ഇരിക്കാനൊരു സ്ഥലമില്ലാത്തത് കൊണ്ട്, ഒരു ദേവാലയമില്ലാത്തത് കൊണ്ട്, ഒരു പള്ളി, വർഷങ്ങളുടെ പാരമ്പര്യം, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ബാബരി മസ്ജിദ് തകർത്ത് അവിടെ പോയി കുടിയേറേണ്ട കാര്യം ഒരിക്കലും തന്നെ ശ്രീരാമനില്ല. പക്ഷേ ആ ശ്രീരാമന്റെ പേര് പറഞ്ഞ് ആ ശ്രീരാമന്റെ പേരിൽ പൊളിറ്റിക് പൊളിറ്റിക്കൽ അജണ്ടകൾ നടപ്പിലാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി വിശ്വാസികളായിട്ടുള്ള പാവപ്പെട്ട നിഷ്കളങ്കരായ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത പാവപ്പെട്ട ഹൈന്ദവരായിട്ടുള്ള സുഹൃത്തുക്കളെ വഞ്ചിക്കുകയാണ് ഇതുവഴി B J P government R S S ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏഹ് ഈ ആർ എസ് എസിന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടു. കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആർ എസ് എസിന്റെ ദണ്ടയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്.
ഉം.
അപ്പൊ എനിക്കത് ആ അടിയുടെ വേദന എനിക്ക് ഇപ്പോഴും ഉണ്ടാവുമല്ലോ. അത് ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
ഉം, അ- അ- അത് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ ഭയക്കുന്നു. ചില ഭീഷണിയൊക്കെ വന്നിരുന്നു എന്ന് കേട്ടു.
ആ, അത് ഇടക്കിടക്ക് വരുന്നുണ്ട്. യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, പാലക്കാട് വന്ന് അടിക്കും എന്നൊക്കെയാണ് ഞാൻ കേട്ടത്.
ആ യൂട്യൂബിന് ഭീഷണി ഭയക്കണ്ട. ആ അത് നമ്മളെ കയറി അടിക്കുന്നൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടോ?
ശരി,
അതൊന്നും അടിക്കാൻ പോകുന്നില്ല. പക്ഷെ അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് വേടൻ എന്നുള്ളത് ഉറപ്പാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ പിന്നെ ഞാനതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഇതിന് ഉം.
ആ കുറച്ച് ആൾക്കാർ ഇതിൽ അസ്വസ്ഥപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
ആർ എസ് എസിന്റെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേലിലല്ല, അത് ദളിതന്റെ മേലിലാണ് എന്ന് വളരെ വ്യക്തമായ രാഷ്ട്രീയം, വളരെ വ്യക്തമായി. ഹീസ് എ ബ്രില്യന്റ്, വളരെ ബുദ്ധിമാനായ ഒരു ചെറുപ്പക്കാരനാണ് വേടൻ. കാരണം അദ്ദേഹം അത് മനസ്സിലാക്കുകയാണ്. നമ്മൾ പലരും തെറ്റിദ്ധരിച്ചു, ആർ എസ് എസ് മുസ്ലിങ്ങളുടെ ശത്രുവാണ്, ക്രിസ്ത്യാനികളുടെ ശത്രുവാണ്. അല്ല, ഒരിക്കലുമല്ല. വളരെ തുച്ഛമായ, വളരെ ന്യൂനപക്ഷമായ സവർണ മേധാവിത്വം തമ്പുരാന്മാർ മാത്രമാണ് ആർ എസ് എസിലുള്ളത്. വലിയ ഹിന്ദു സമൂഹത്തിലെ വലിയ ഭൂരിപക്ഷമായ താഴ്ന്ന ജാതി, പട്ടികജാതി, പട്ടിക വിഭാഗം അവരൊന്നും ആർ എസ് എസ് അംഗീകരിക്കുന്നില്ല. പക്ഷേ പലരെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് B J P, R S S പലരെയും തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെല്ലാം ഹിന്ദുവാണ്, നമ്മളെല്ലാം ഒന്നാണ്. ഒരിക്കലും തന്നെയല്ല, ഒരിക്കലും തന്നെയല്ല. ഇവിടെ ഒരുപാട് താഴ്ന്ന ജാതിക്കാരുണ്ടായിരുന്നു, അടിമകളും അടിയാന്മാരും ഉണ്ടായിരുന്നു. അവരെ ജന്മികളായിട്ടുള്ള തമ്പുരാക്കന്മാരാണോ അതെ മുസ്ലിങ്ങളാണോ മാറുമറക്കാൻ നിഷേധിച്ചത്? അവരുടെ മാറുമറക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് മുസ്ലിങ്ങളാണോ? തമ്പുരാൻ വരുന്ന വഴിയിൽ നിന്ന് വഴിമാറി നടക്കണം, പതിനെട്ടടി മാറി നിൽക്കണം, ചെവിയിൽ ഈയം ഈയം ഉരുക്കി ഒഴിച്ച്, ഇതെല്ലാം മുസ്ലിങ്ങളാണോ ചെയ്തത്? മുസ്ലിം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതൻ വരുന്ന സമയത്ത് ഒരു അടിമ വരുമ്പോൾ അവനെ പിടിച്ചിങ്ങനെ ചെയ്തിരുന്നോ? മാറുമറക്കാൻ അവകാശമുണ്ടായിരുന്നു. ഇവിടെയുള്ള ഈഴരെയും പുലയരെയും പറയരെയും സവർണ താഴ്ന്ന ജാതിയിൽ എന്ന് പറയപ്പെടുന്ന, താഴ്ന്ന ജാതി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, താഴ്ന്ന ജാതി എന്ന് പറയപ്പെടുന്നവരെ മൊത്തം ഈ തമ്പുരാക്കന്മാരും ജന്മിമാരുമായിട്ടുള്ള സവർണ മേധാവിത്വം. ഇന്നത്തെ ആർ എസ് എസ്, അന്നത്തെ ആ സവർണ മേധാവിത്വമാണ് ഇന്നത്തെ ആർ എസ് എസ്. അവരാണ് ഇത്രയധികം കഠിന കഠോരമായ അടിമകളായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന, ചാട്ടവാറ് കൊണ്ട് പുറം അടിച്ചു പൊളിച്ചിരുന്നത്. പാടത്ത് പണിയും വരമ്പത്ത് കൂലിയും എന്ന് പറഞ്ഞതുപോലെ പാടത്ത് അവർ പണിയെടുക്കുമ്പോൾ വരമ്പത്ത് അവർക്ക് ചാട്ടവാറ് കൊണ്ട് അടിയായിരുന്നു കിട്ടിയിരുന്നത്, അവർക്ക് കൂലി കിട്ടിയിരുന്നില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അവർ രാവന്തിയോളം പണിയെടുത്താലും അവന്റെ കൂരയില് പട്ടിണിയായിരുന്നു. അതാണ് വേടൻ പാടിയത്. നീർനിലങ്ങളിൽ അടിമയാര് ഉടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകു കൂനി തലകൾ താണു ഇനിയും എത്ര നാള്.
ഈ ജന്മിത്തത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. ആ ജന്മിത്തമാണ് ഇന്ന് ആർ എസ് എസ് ആയി പിന്നീട് പരിണമിച്ചത്. മുതുകുകൂനി തലകൾ താണു ഇനിയും എത്ര നാൾ, നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ ഉറുപ്പ്, നീ പിറന്ന മണ്ണ് നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ ഉറുപ്പ്, പണിയെടുത്ത് മേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരി എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുന്നവൾ അരവയറിൽ കിടപ്പ്. അതാണ് അടിയാന്മാര്, അടിയാന്മാരുടെ അവസ്ഥയാണ്. ജന്മിമാര് ഈ പറയുന്ന തമ്പുരാക്കന്മാര് പണിയെടുപ്പിക്കുക, ഇവർക്ക് പട്ടിണി, അവര് സുലഭമായിട്ട് ഇവര് പണിയെടുത്തത് കൊണ്ട് അവര് ഭക്ഷണം കഴിച്ച് റാഹത്തായി അടിപൊളിയായി അടി എൻജോയ് ചെയ്ത് ജീവിക്കുക. രാത്രി രാത്രി പകലാക്കി പണിയെടുത്ത്, രാവും പകലുമില്ലാതെ പണിയെടുത്ത്, രാത്രി പകലാക്കി പണിയെടുത്ത് ചോര നീരാക്കി നീർ മുഴുവൻ മുഴുവൻ വറ്റിവാർന്ന് നാട് നഗരമാക്കി കൂട് കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്ന് നിന്നെ കന്യമെല്ലാം വളരെ വ്യക്തമായിട്ട് വേടൻ വേടന്റെ ആ ഒരു ഫൈറ്റ് ഈ ഈ വർഗീയതയോടും ഈ ഒരു തമ്പ്രാനിസത്തോടും ഈ ഒരു ഇന്ന് ആ തമ്പ്രാക്കന്മാരായി നടക്കുന്നത് നമുക്ക് കാണാം, പച്ചക്ക് നമുക്ക് കാണാം. സുരേഷ് ഗോപിയെ പോലെയുള്ള അടുത്ത ജന്മത്തിൽ ഇതിലും വലിയ തമ്പ്രാൻ കുടുംബത്തിൽ വല്ലവന്റെയും അച്ഛന് ജനിക്കണമെന്ന് പ്രാർത്ഥിച്ച് നടക്കുന്ന സുരേഷ് ഗോപിയൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എവിടെയാണ് ഇന്ന് അന്നത്തെ ഈ ജന്മിമാർ, അന്നത്തെ ഈ തമ്പുരാക്കന്മാർ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്, അന്നത്തെ അടിമകൾ. എന്നിട്ട് ഈ അടിമകളോട് പറയാം നമ്മളെല്ലാം ഹിന്ദുക്കളാണ്, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക, ബി ജെ പി ഗവൺമെന്റിനെ ഉയർത്തിക്കൊണ്ടുപോകുക, ആർ എസ് എസിനെ ഉയർത്തിക്കൊണ്ടുപോകാന്ന് പറയാം. ആർ എസ് എസ് ഉയർന്നു വന്നു കഴിഞ്ഞാൽ, ബി ജെ പി ഉയർന്നു വന്നു തന്നെ കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ള വേറെ വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ട്. അവരൊരിക്കലും മുസ്ലിങ്ങളെ അടിക്കാൻ നിൽക്കുന്നവരല്ല, ക്രിസ്ത്യാനികളല്ല. ഇത് രണ്ടും കഴിഞ്ഞാൽ, മതം കഴിഞ്ഞാൽ അവർ ജാതിയിലേക്കാണ് ഇറങ്ങുക. ജാതി, പഴയ ജാതീയത വീണ്ടും തലപൊക്കും ഇവിടെ നൂറിൽ നൂറ് ശതമാനം. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി. വേടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെയാണ്, എത്ര പറഞ്ഞാലും മതിയാവില്ല. വേടനെ ഞാൻ ഇത്ര ഇങ്ങനെ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല.
സംഭവങ്ങൾക്കൊക്കെ ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
ആ, എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി എനിക്ക്.
ഉം.
അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരിക്കലും ആദ്യം കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ വിടാതിരിക്കാൻ രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ല.
തീർച്ചയായിട്ടും. അത് like I think I am the chosen one.
Think I am the chosen one. ഞാനല്ലെങ്കിൽ മറ്റാരിത് പറയും. ഉള്ളിലൊരു ഫയറുണ്ട്, പോരാടാനൊരു വലിയ ഏഹ്, ആശയമുണ്ട്, പോരാടുന്നത് ഒരു വലിയ ആശയത്തിനെതിരെയാണ്.
രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ലേ എന്ന് ചോദിച്ചപ്പോ ഉള്ള മറുപടി ഒക്കെ I think I choose one, ഞാനല്ലാതെ മറ്റാരിത് പറയും. വേടനെ പോലെ, വേടനറിയാം നമ്മുടെ പിണറായി വിജയനാണെങ്കിൽ പോലും ഒരു സ്റ്റേറ്റ് ഭരിക്കുന്ന മുഖ്യമന്ത്രിമാര് പോലും പറയാൻ പലരും ഭയക്കുന്ന, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് പച്ചക്ക് വിളിച്ചു പറയുന്നത്. ഈ ഒരിക്കലും ഒരാളും ഇങ്ങനെ ഇങ്ങനെ ശ്രീരാമ ശ്രീരാമ രാഷ്ട്രീയം ഇങ്ങനെ പച്ചക്ക് എതിർത്ത ഒരാളെയും ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ആർ എസ് എസിന്റെ ബി ജെ പിയുടെ പൊളിറ്റിക്കൽ അജണ്ടയാണ് ഹിന്ദുത്വ. ആ ഹിന്ദുത്വയിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വാക്കാണ് ശ്രീരാം, ശ്രീരാമൻ. ആ ശ്രീരാമനെ കുറിച്ച് ഒരാളും ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല എഗെയിൻസ്റ്റ് ആയിട്ട്. അവിടെയാണ് വേടൻ വ്യത്യസ്തമാകുന്നത്. വേടന്റെ രാഷ്ട്രീയം ആരെയും ഭയക്കാത്ത, മടിക്കുത്തിൽ കനമില്ലാത്തവന്റെ രാഷ്ട്രീയം. വേടൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നാളെ പണിക്ക് പോവേണ്ടി വന്നാൽ, ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്, എല്ലാം വിട്ട് പണിക്ക് പോവേണ്ടി വന്നാൽ, ഞാൻ വാർക്ക പണിക്ക് പോയിട്ടുണ്ട്, ഞാനും എൻ്റെ അച്ഛനും ഒരുമിച്ചാണ് പണി- പണിക്ക് പോകാറുള്ളത്. അച്ഛൻ ഭയങ്കര സ്പീഡാണ്, അച്ഛൻ്റെ കൂടെ എനിക്ക് പണിയെടുത്താൽ എത്താറില്ല എന്നൊക്കെ വേടൻ പറയുന്നുണ്ട്. അപ്പൊ അതിന് വേടൻ തയ്യാറാണ്, മടിക്കുത്തിൽ കനമില്ല, അതുകൊണ്ട് ആരെയും ഭയക്കുന്നില്ല. പാവപ്പെട്ടവന് വേണ്ടി തല പോയാലും നിലപാടെടുത്ത് ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് വേടൻ. പണ്ടൊക്കെ നമുക്ക് ഏഹ്, നമുക്ക് അറിയാം, ഏഹ്, മുത്തശ്ശിമാരൊക്കെ എൻ്റെ രാമ, എൻ്റെ കൃഷ്ണ എന്നൊക്കെ അവരാ ഭവ്യതയോടെ സ്നേഹത്തോടെ വിനയത്തോടെ വിളിച്ചിരുന്ന ആ കാലഘട്ടം മാറി. ശ്രീരാമന്റെ കാര്യത്തിൽ മാത്രമല്ല, അള്ളാഹു അക്ബർ വളരെ പവിത്രമായ ആ വാക്കുച്ചരിച്ചുകൊണ്ട് പോലും അക്രമികളെ, മുസ്ലിം തീവ്രവാദികളെ, മുസ്ലിം വർഗീയവാദികളെ, ഒരു മതത്തിൽ മാത്രമല്ല ഈ വർഗീയവാദികളുള്ളത്. അപ്പോൾ വളരെ പവിത്രമായ മതവാക്കുകൾ, മതചിഹ്നങ്ങൾ വരെ ഈ പൊളിറ്റിക്കൽ അജണ്ടയുടെ പേരിൽ ഉപയോഗിക്കുന്ന ഒരു കെട്ട കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ഞാൻ ശ്രീരാമനെ ഏഹ്, കുറ്റപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ ഹല്ലേലൂയ എന്ന് വിളിക്കുന്ന ഇവരെ യേശു ക്രിസ്തുവിനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമല്ല, മതങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് മതചിഹ്നങ്ങളെ, മതവാക്കുകളെ, പുണ്യ വാ- വാക്കുകളെ, പുണ്യാത്മാക്കളെ വളരെ മ്ലേച്ഛമായ രീതിയിൽ പൊളിറ്റിക്കൽ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഘട്ടകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലത്ത് വേടനെ പോലെ തികച്ചും വ്യത്യസ്തനായ ഒരു വ്യക്തി വലിയ പ്രതീക്ഷയാണ് നമുക്ക് തരുന്നത്, വലിയ പ്രതീക്ഷ. ഇങ്ങനത്തെ ഒരു പത്തെണ്ണം നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോവുകയാണ്.
തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. പല ആശയങ്ങളും, ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ സോറി, തൃശ്ശൂർക്ക് ഒരു തെറ്റുപറ്റി.
ആ. അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക ആ, വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരു അവസ്ഥയാണ് പക്ഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏഴ് നൂറ്റാണ്ട്.
അത് കേട്ടോ, സുരേഷ് ഗോപിനെ നന്നായിട്ട് ട്രോളി വിട്ടിട്ടുണ്ട്. ഏഹ് സുരേഷ് ഗോപി എന്ന് പറയുന്ന തമ്പ്രാനെ, ധിക്കാരിയെ നന്നായി ട്രോളി വിട്ടിട്ടുണ്ട്. സുരേ- അടുത്ത ജന്മത്തിൽ ഞാനൊരു തമ്പ്രാനായി ജനിച്ചാൽ മതി എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ സോറി, തൃശ്ശൂർക്കാർക്കൊരു തെറ്റുപറ്റി. ഏഹ് വേറെ തൃശ്ശൂർക്കാരനാണല്ലോ, തൃശ്ശൂർക്കാർക്കൊരു തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ നന്നായി ട്രോളി വിട്ടിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നിങ്ങൾ. എത്ര അടി അകലത്തിലാണ് മാറി നിൽക്കേണ്ടത്, ഒരു ചെവി കേൾക്കാത്ത, ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, ഒരു ചെവി കേൾക്കാത്ത ഒരു പാവപ്പെട്ട ഒരു ചങ്ങാതി. ഇങ്ങനെയുള്ള പാവപ്പെട്ടവരുടെ വിചാരം ഇവരൊക്കെ ദൈവങ്ങളാണ്, ഇവരാണ് ഹിന്ദുക്കളുടെ, ഹിന്ദു ആയാൽ മതി, ജാതി ഏതായാലും കുഴപ്പമില്ല, ഹിന്ദു ആയാൽ B J P R S S വേണം നമ്മളെ സംരക്ഷിക്കാൻ. പക്ഷേ ഇവരുടെ ഉള്ള് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത പാവപ്പെട്ട ജനങ്ങളാണ്. ഏഹ് എ- വീണ്ടും അവിടുന്ന് ഇങ്ങനെ ഉം, ഉം, ഒഴിഞ്ഞു നിൽക്കൂ, അയിത്തം അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുക, ഒഴിഞ്ഞു നിൽക്ക്, കുറച്ചും കൂടെ പോ. ഈ വ്യക്തി തന്നെയാണ് പറഞ്ഞത് ഞാനൊരു വലിയ ബ്രാഹ്മണനായി, പൂണൂലുന്ന ബ്രാഹ്മണനായിട്ട് എനിക്ക് ജനി ജനിക്കണമെന്ന്. അപ്പൊ ഈ പറയുന്ന ഈ പാവപ്പെട്ടവരെ അകറ്റി നിർത്തുകയും അവര് അവരെ അടുപ്പിക്കുകയും അവരിലേക്ക് പോവുകയും, ഇപ്പോഴേ ഞാൻ ഉന്നതകുലനാണ്, അടുത്ത പ്രാവശ്യം അടുത്ത ജന്മത്തിൽ ഇനിയും വലിയ ഉന്നതകുലനായി ജനിക്കണമെന്നാണ് ഈ കഴുത പറയുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന കഴുത എന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. മനുഷ്യനായി ജനിക്കണം എന്ന് പറയടോ. എനിക്ക് മനുഷ്യനായി, ഇപ്പോഴോ ഞാനൊരു സംഘി ചാണകമായി ജനിച്ചു, അടുത്ത ജന്മത്തിലെങ്കിലും എനിക്കൊരു മനുഷ്യനായി ജനിക്കണമെന്ന് പറ. പിടി കുഷ്മാണ്ഡമേ. ഇവിടെ മാറുമറക്കൽ സമരം നടന്നിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത മുസ്ലിം ചരിത്രകാരന്മാര് ചേലക്കരക്ക് ചേലക്കര എന്നുള്ള പേര് വന്നത് എന്തുകൊണ്ടാണ്? അവിടെ മാറുമറക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലത്ത് ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിൽ മാറുമറക്കൽ സമരം നടന്നു. ഏ, ചേല ഉടുപ്പിച്ചു. ചേല ഉടുപ്പിച്ച് ഏ, മാറുമറക്കാൻ ഏ, വേണ്ടിയുള്ള എല്ലാവിധ പിന്തുണകളും ഏ, ഇവർക്ക് താഴ്ന്ന ജാതിക്കാർക്ക് കൊടുത്തത് മുസ്ലിങ്ങളാണ്. ഒരിക്കലും തന്നെ മുസ്ലിങ്ങൾ നിങ്ങളുടെ ശത്രുവായിട്ട് ഒരു രംഗത്തും നമ്മൾക്ക് ചരിത്ര പുസ്തകങ്ങളിലും ചരിത്രകാരന്മാരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് മുസ്ലിങ്ങൾ ശത്രുവായത് എന്ന് ചോദിച്ചാൽ അതാണ് ആർ എസ് എസിന്റെ അജണ്ട, ഒളി അജണ്ട. ശ്രീരാമന്റെ പേര് പറഞ്ഞ് പള്ളി തകർക്കുന്നു. പള്ളി മുമ്പ് പഴയകാലത്ത് മുസ്ലിങ്ങൾ പിടിച്ചടക്കിയതാണ്. മുസ്ലിങ്ങൾ നമ്മുടെ ശത്രുക്കളാണെന്ന് പറഞ്ഞ് ശത്രുതയും വർഗീയതയും ഉണ്ടാക്കി റൂട്ട് മാറ്റിക്കുന്നു. ശരിക്കും മുസ്ലിം നിങ്ങളുടെ സുഹൃത്തായിരുന്നു. സുഹൃത്തായ മുസ്ലിമിനെ നിങ്ങളെ കൊണ്ട് പറഞ്ഞ് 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 ശശികലമാരും മധുമാരും മറ്റുള്ള വർഗീയ കക്ഷികളും മുസ്ലിമിനെ, സുഹൃത്തായ മുസ്ലിമിനെ നിങ്ങൾ പോലും അറിയാതെ ശത്രുവാക്കി മാറ്റി. ഇപ്പൊ മുസ്ലിമാണ് ശത്രു എന്ന് പറയുമ്പോഴേക്ക് ഈഴവനും പുലയനും പറയനും തുടങ്ങിയിട്ട് ഉള്ള ആളുകൾ എടുത്ത് ചാടുന്നു മുസ്ലിമിന് നേരെ. പക്ഷെ അവർ ചിന്തിക്കുന്നില്ല വരാൻ പോകുന്ന വിപത്ത്. ആ വിപത്തിനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരേ ഒരു വ്യക്തിയാണ് വേടൻ. ആ വേടനെ പിൻപറ്റുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെയാണ് നമ്മളിന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ കാണാൻ കഴിയുന്നത്. പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവുന്നുണ്ടല്ലോ. സുഹൃത്തായ മുസ്ലിമിനെ ശത്രുവാക്കി മാറ്റി മുസ്ലിമിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്. അതുകൊണ്ട് നിങ്ങളുടെ വോട്ടുകളെല്ലാം ബി ജെ പിക്ക് ചെയ്യുക. ബി ജെ പി ആണ് നിങ്ങളുടെ സംരക്ഷകനെന്ന് അവർ സ്വയം പ്രഖ്യാപിച്ച് നിങ്ങളിൽ സ്വയം ബോധിപ്പിക്കുകയാണ്. ആ ബോധ്യത്തിൽ നിങ്ങൾ അവിശ്വാസ അവ- അവിശ്വസനീയമായ ആ ഒരു ഹിന്ദുവിന്റെ ഹിന്ദുവിന്റെ സംരക്ഷകൻ ആർ എസ് എസ് ആണ്, ബി ജെ പി ആണെന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആ തെ- തെറ്റിദ്ധാരണയിൽ നിന്നുമാണ് നമ്മളുടെ ഈ ഇന്ത്യ രാജ്യത്ത് ഇത്ര വലിയ കലാപങ്ങളും, ഗുജറാത്ത് മാറാട് ബാബരി മസ്ജിദ് പോലെയുള്ള കലാപങ്ങളും ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. താജ്മഹൽ പൊളിക്കണം, കുത്തബ് മീനാർ പൊളിക്കണം, പേരുകൾ മാറ്റണം, പല സ്ഥലങ്ങളുടെ പ- പഴയകാലം മുതൽക്കുള്ള പേരുകൾ മാറ്റണം, ഹിന്ദുത്വ രാജ്യമാക്കണം എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള പാവപ്പെട്ട നിഷ്കളങ്കരായിട്ടുള്ള ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ ചിന്തിക്കുകയാണ്, ഹിന്ദു ഹിന്ദു രാജ്യമായാൽ നമുക്ക് വളരെ ഹാപ്പി ആയിരിക്കും. ഒരിക്കലും ചിന്തിക്കണ്ട, ഒരിക്കലും ചിന്തിക്കണ്ട. മുസ്ലിമും ക്രിസ്ത്യാനിയും ഇവിടെ നിന്ന് പോയാൽ എന്താണ് ഇവിടെ സംഭവിക്കുക? മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയാണ്? പിന്നെ ആരും ചോദിക്കാനില്ല. താഴ്ന്ന ജാതിക്കാരൻ അടിക്കാൻ വരുമ്പോൾ ആ വ്യക്തമായ ബോധ്യം ആർക്കുണ്ട്? വേടനുണ്ട്. വേടന്റെ ഒരു സ്പീച്ചിന്റെ ഒരു പാട്ടിന്റെ മുമ്പേ വേടൻ ഈ വിഷയം പറയുന്നുണ്ട്. ഇന്ന് ജ- മതമാണെങ്കിൽ ഈ മതം കഴിഞ്ഞാൽ ജാതിയിലേക്കാണ് അവർ വരിക. ആദ്യമായിട്ട് ആർ എസ് എസിന്റെ അടി കൊണ്ടത് മുസ്ലിമിനല്ല, ദളിതനാണ് എന്ന് വ്യക്തമായിട്ട് വേടൻ പറയുന്നുണ്ട്.